നമസ്കാരം. നിപ സ്ഥിരീകരിച്ച സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലുള്ള മലപ്പുറം വളാഞ്ചേരി സ്വദേശിയായ നാൽപ്പത്തിരണ്ട് വയസ്സുകാരിക്ക് പൂനെയിൽ നിന്നെത്തിച്ച മോണോക്ലോൺ ആന്റിബോഡി നൽകി തുടങ്ങി. മോണോക്ലോണൽ ആന്റിബോഡി അതെന്താണ് എന്ന് എല്ലാവരും അന്വേഷിക്കുന്നുണ്ട്. നിപ്പയെ തുടർന്ന് തന്നെ എല്ലാവർക്കും പ്രതിരോധത്തിന് സഹായിക്കുന്ന ഒരു മരുന്ന് കൂടിയാണ്. തീവ്രപരിചരണ വിഭാഗത്തിലെ പ്രത്യേക ഐസൊലേഷൻ വെന്റിലേറ്ററിൽ കഴിയുന്ന ഇവരുടെ നില ഗുരുതരാവസ്ഥയിൽ ഇപ്പോൾ തുടരുകയാണ്. സമ്പർക്ക പട്ടികയിലുള്ള അൻപത്തെട്ട് പേരിൽ ആറ് പേരുടെ പരിശോധനാ ഫലം കൂടി നെഗറ്റീവായിട്ടുണ്ട്. ഇതോടെ പതിമൂന്ന് പേരാണ് ആകെ നെഗറ്റീവായത്. വളാഞ്ചേരി മേഖലയിലെ ആരോഗ്യ വകുപ്പിന്റെ പനി സർവൈലൻസ് ഇന്ന് തുടങ്ങും. രോഗിക്ക് മോണോക്ലോണൽ ആന്റിബോഡി നൽകാൻ ഇന്നലെ ചേർന്ന മെഡിക്കൽ ബോർഡാണ് തീരുമാനിച്ചത്. തുടർന്ന് പൂനെയിൽ നിന്നും വിമാനമാർഗം കോഴിക്കോട് വിമാനത്താവളത്തിൽ തന്നെ എത്തിച്ച ആന്റിബോഡി കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ സൂക്ഷിച്ചു. അവിടെ നിന്ന് പ്രത്യേക വാഹനത്തിൽ ഇന്നലെ രാവിലെ പതിനൊന്ന് മണിയോടെയാണ് പെരിന്തൽമണ്ണയിലെ ആശുപത്രിയിലേക്ക് എത്തിച്ചത്. ഉച്ചയോടെ രോഗിക്ക് കുത്തിവയ്പ് നടത്തി. നിലവിൽ ഇവർ അബോധാവസ്ഥയിലാണ്. ആന്റിബോഡി നൽകിയതിന് ഫലം നിരീക്ഷിച്ചു വരികയാണ്. രോഗിയുടെ റൂട്ട് മാപ്പ് ഇന്നലെ ആരോഗ്യവകുപ്പ് പുറത്തിറക്കി. സമ്പർക്ക പട്ടികയിലെ ഏഴുപേർ നിലവിൽ ചികിത്സയിലുണ്ട്. ഒരാൾ ഐ സിയുവിലുമാണ്. ചെറിയ രോഗലക്ഷണങ്ങളുള്ള അഞ്ചു പേർ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഐസൊലേഷൻ ചികിത്സയിലാണ്. ഐസൊലേഷനിൽ കഴിയുന്ന പന്ത്രണ്ട് പേർ അടുത്ത കുടുംബാംഗങ്ങളാണ് സമ്പർക്ക പട്ടികയിലുള്ളതെന്നും പറയുന്നു. എറണാകുളം, പാലക്കാട് ജില്ലയിൽ നിന്നുള്ളവർ അവിടെ ഐസൊലേഷൻ കഴിയാൻ തന്നെ നിർദ്ദേശിച്ചിട്ടുണ്ട്. രോഗിയുടെ വീട് പാലക്കാട് തിരുവേഗപ്പുറയിലാണ്. ചികിത്സയിലുള്ള ആശുപത്രിയിലെ ജീവനക്കാരാണ് എറണാകുളത്തേക്കുള്ളത്. നിപ പടരുന്നത് സംബന്ധിച്ച് വിവിധ വകുപ്പുകൾ ഏകോപനത്തോടെ സംബന്ധിച്ചുള്ള സംയുക്ത പരിശോധന നടത്താൻ മന്ത്രി വീണ ജോർജ് നിർദ്ദേശിച്ചിട്ടുണ്ട്. പരിശീലനം നേടിയ ആരോഗ്യ പ്രവർത്തകർ ഏഴ് ദിവസം കൊണ്ട് നാലായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് വീടുകളിൽ പനി സർവേലൻസ് പൂർത്തിയാക്കുമെന്ന് മന്ത്രി പറഞ്ഞു. ജില്ലാ മെഡിക്കൽ ഓഫീസറാണ് രേണുകയുടെ ആരോഗ്യ വകുപ്പ് ഉദ്യോഗസ്ഥർ ഇന്നലെ പെരിന്തൽമണ്ണ ആശുപത്രിയിൽ സ്ഥിതിഗതികൾ വിലയിരുത്തിയത്. പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ വെന്റിലേറ്ററിലുള്ള രോഗിക്ക് മോണോക്ലോണൽ ആന്റിബോഡി നൽകിയെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് പറയുന്നുണ്ട്. നാൽപ്പത്തൊമ്പത് പേരാണ് സമ്പർക്ക പട്ടികയിലുള്ളത്. ഇതിൽ നാൽപ്പത്തി അഞ്ച് പേർ ഹൈ റിസ്ക് കോൺടാക്റ്റുമാണെന്ന് മന്ത്രി പറയുന്നു. പന്ത്രണ്ട് പേർ കുടുംബാംഗങ്ങളാണ്. ഇതിൽ ആകെ ആറു പേർക്കാണ് രോഗലക്ഷണമുള്ളത്. ഇതിൽ അഞ്ചു പേർ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഒരാൾ എറണാകുളത്ത് ഐസൊലേഷനിൽ കഴിയുകയാണ്. കനത്ത ജാഗ്രതയിലാണ് ആരോഗ്യവകുപ്പ്. അവർ ഉടനടി പ്രവർത്തിച്ചത് കൊണ്ട് തന്നെയാണ് ഇവർക്ക് ഈ ആന്റിബോഡി നൽകാൻ സാധിച്ചത്. രോഗലക്ഷണങ്ങളുള്ളവരിൽ സാമ്പിൾ ശേഖരിച്ചായും മന്ത്രി പറഞ്ഞു. പ്രതിരോധ പ്രവർത്തനത്തിനിടെയായി ഇരുപത്തിയഞ്ച് കമ്മിറ്റികൾ രൂപീകരിച്ചു. സമീപ ജില്ലകളിലും പരിശോധന നടത്തും. ഉറവിടത്തെക്കുറിച്ച് അന്വേഷണം ആരംഭിച്ചതും രോഗം സ്ഥിരീകരിച്ച വീടിനടുത്ത് തന്നെ ചത്ത പൂച്ചയുടെ സ്രവ സാമ്പിൾ പരിശോധന നൽകിയതായി മന്ത്രി പറഞ്ഞു. രോഗിയുടെ റോഡ് മാപ്പും പുറത്തുവിട്ടിട്ടുണ്ട്.